തന്മനോമയുഞ്ചാനാചിരാന്മാം അവാപ്സ്യഥ. ശ്രീശുക ഉവാച ഇത്യുക്താ ദ്വിജപത്യസ്ത യജ്ഞവാണം പുനർഗതാഃ തേജാനസൂയസ്വാഭി സ്ത്രീഭിः സത്രമപാരയൻ തത്രൈകാ വിധൃതാ ഭർത്ര ഭഗവന്തം യഥാശ്രുതം ഹൃദോപഗുഹ്യ വിജഹു ദേഹം കർമാനുബന്ധനം. ഭഗവാനപി ഗോവിന്ദസ്തേനൈവ അന്നേന ഗോപകാൻ ചതുർവിധേനാശയിത്വ സ്വയം ച ബുഭുജേ പ്രഭുഃ. ഏവം ലീലാനരവപുഃ നിർലോകമനുശീലയൻ രമേ ഗോപഗോപീനം രമേൻ രൂപമാകൃതൈഃ. അഥാനുസ്മൃതി വിപ്രാസ്ത അന്വതപ്പിൻ കൃതാകസ അന്വതപ്പിൻ കൃതാകസഃ യദ്വിശ്വേശ്വരയോര്യാജ്ഞമഹന്മാ നിർവിടംബയോഃ ദൃഷ്ട്വാ സ്ത്രീണാം ഭഗവതി കൃഷ്ണേ ഭക്തിം അലൗകികീം ആത്മാനം ച തയാ ഹീനമനുതപ്താ വ്യഗരിഹയൻ. ധിക് ജന്മനസ്ത്രവൃദ്വിദ്യാം ധിക് വ്രതം ധിക് ബഹുജ്ഞത ധിക്കുലം ധിക്രിയാദാക്ഷ്യമിമുഖായ ത്വധോക്ഷജേ നൂനം ഭഗവതോ മായ യോഗിനാമപി മോഹിനി യദ്വയം ഗുരവോ നൃണാം സ്വാർത്ഥേ മുഹ്യാമഹേ ദ്വിജാഃ. അഹോ പശ്യത നാരീണാമപി കൃഷ്ണേ ജഗദ്ഗുരൗ ദുരന്തഭാവം യോ വിധി മൃത്യുപാശൻ ഗൃഹാഭിധാൻ നാസാം ദ്വിജാതി സംസ്കാരോ ന നിവാസോ ഗുരാവപി ന തപോ നാത്മമീമാംസ ന ശൗച ന ക്രിയാഃ ശുഭാഃ. അഥാപി ഹ്യുത്തമശ്ലോകേ കൃഷ്ണയോഗേശ്വരേശ്വരേ ഭക്തിർദൃഢാ ന ചാസ്മാകം സംസ്കാരാദിമതാമപി നനു സ്വാർത്ഥവിമൂഢാനം പ്രമത്താനം ഗൃഹേഹയാ അഹോ ന സ്മാരയാമാസ ഗോപവാക്യൈഃ സദാം ഗതിഃ. അന്യഥാ പൂർണ്ണകാമസ്യ കൈവല്യാദി ആശിഷാം പതേഃ ഈശിതവ്യൈഃ കിമസ്മാഭിഃ ഈശസ്യൈതൽ വിഡംബനം ഹിത്വാന്യാൻ ഭജതയം ശ്രീഃ പാദസ്പരിശാശയാ സകൃൽ ആത്മദോഷാപവർഗേണ തദ്യാജ്ഞാ ജനമോഹിനി. ദേശകാല പൃഥക് ദ്രവ്യമന്ത്രതന്ത്ര ഋത്വിജോഗ്നയ ദേവതാ യജമാനശ്ച ക്രതുർധർമ്മശ്ച യന്മയഃ. സ ഏഷ ഭഗവാൻ സാക്ഷാത് വിഷ്ണുയോഗേശ്വരേശ്വരഃ ജാതോ യദുഷു ഇത്യശൃണ്മഹ്യപി മൂഢാ ന വിദ്മഹേ. അഹോ വയം ധന്യതമ യേഷാം നസ്താദൃശീഃ സ്ത്രിയഃ ഭക്തിയായാസാമതിർജാതാസ്മാകം നിശ്ചലാ ഹരൗ. നമസ്തുഭ്യം ഭഗവതേ കൃഷ്ണായ ആകുണ്ഠമേധസേ യന്മായാമോഹിതധിയോ ഭ്രമാമ കർമ്മവർത്മസു സ വൈ നാദ്യഃ പുരുഷഃ സ്വമായാമോഹിതാത്മന അവിജ്ഞാതാനുഭാവാനാം ക്ഷന്തുമരിഹത്യതിക്രമം. ഇതി സ്വാഘമനുസ്മൃത്യ കൃഷ്ണേതേ കൃതഹേളനാഃ ദിദൃക്ഷവോപ്യച്യുതയോഃ കംസാൽ ഭീതാ ന ചാചലൻ. ശ്രീശുക ഉവാച ഭഗവാനപി തത്രൈവ ബലദേവേന സംയുതഃ അപശ്യന്നിവസൻ ഗോപാനിന്ദ്രിയാകൃതോദ്യമാൻ. തദഭിജ്ഞോപി ഭഗവാൻ സർവാത്മാ സർവദർശനഃ പ്രശ്രയാവനതോ വൃദ്ധാനന്ദപുരോഗമാൻ. കഥ്യതാം മേ പിതക്കോയം സംഭ്രമോ വ ഉപാഗതഃ കസ്യ കിം ഫലം കസ്യ ചോദ്ദേശഃ കേന വാ സാധ്യതേ മഖഃ. ഏതൽ ബ്രൂഹി മഹാൻ കാമമഹ്യം ശുശ്രൂഷവേ പിതാ നഹി ഗോപ്യം ഹി സാധൂനം കൃത്യം സർവാത്മനാമിഹ അസ്ത്യസ്വപരദൃഷ്ടിനാമമിത്രോദാസ്തവിദ്വിഷാം ഉദാസീനോരിവദ്വർജ്യാത്മവൽ സുഹൃദുച്യത്തെ. ജ്ഞാത്വാ ജ്ഞാത്വാ ച കർമാണി ജനോയമനുതിഷ്ഠതി വിദുഷ കർമ്മസിദ്ധിസ്യ തഥാ നാവിദുഷോ ഭവേൽ. തത്ര താവൽ ക്രിയായോഗോ ഭവതാം കിം വിചാരിത അഥവാ ലൗകികസ്തന്മേ പൃച്ഛത സാധു ഭണ്യതാം. നന്ദ ഉവാച പർജന്യോ ഭഗവാൻ ഇന്ദ്രമേഘാസ്തസ്യ ആത്മമൂർത്തയാ തേഭിവരിഷന്തി ഭൂതാനാം പ്രീണനം ജീവനം പയഃ തം താത വയമന്യേ ച വാർമുജാമ്പതിമീശ്വരം ദ്രവ്യസ്തദ്രേതസാ സിദ്ധൈരജന്തേ ക്രതുഭിർനരാഃ തച്ഛേഷേണോപജീവന്തി ത്രവർഗഫലഹേതവേ പുംസാം പുരുഷകാരാണാം പർജന്യഃ ഫലഭാവന യ ഏവം വിസൃജേൽ ധർമ്മം പാരമ്പര്യാഗതം നര കാമാലോഭാൽ ഭയാൽ ദ്വേഷാൽ സവൈ നാപ്നോതി ശോഭനം. ശ്രീശുക ഉവാച വചോ നിശമ്യ നന്ദസ്യ തഥാന്യേഷാം വ്രജൗകസാം ഇന്ദ്രായ മന്യും ജനയൻ പ്രപിതരം പ്രാഹകേശവഃ. ശ്രീഭഗവാനുവാച കർമ്മണാ ജായതേ ജന്തുഃ കർമ്മണൈവ വിലീയതേ സുഖം ദുഃഖം ഭയം ഭയം ക്ഷേമം സുഖം ദുഃഖം ഭയം ക്ഷേമം കർമ്മണൈവാഭിപദ്യത്തെ. അസ്തി ചേതീശ്വര കശ്ചിൽ ഫലരൂപ്യന്യകർമ്മണ കർത്താരം ഭജതേ സോപി ന ഹ്യകർത്തു പ്രഭുരിഹി സഹ കിമിന്ദ്രേണേഹ ഭൂതാനം സുസ്വകർമാനുവർത്തിന അനീശേനാന്യഥാ കർത്തും സ്വഭാവവിഹിതം നൃണ. സ്വഭാവതന്ത്രോ ഹി ജനഃ സ്വഭാവം അനുവർത്തതെ സ്വഭാവസ്ഥമിതം സർവം സ ദേവാസുരമാനുഷം ദേഹാനുച്ചാവചാൻ ജന്തുഃ പ്രാപ്യോത്സൃജതി കർമ്മണ. ശത്രുർമിത്രമുദാസീനഃ കർമ്മൈവ ഗുരുരീശ്വര തസ്മാൽ സംപൂജയിൽ കർമ്മ സ്വഭാവസ്ഥ സ്വകർമ്മകൃത അഞ്ജസായന വർത്തയത തദേവാസി ഹി ദൈവതം. ആജീവ്യൈകതരം ഭാവമിസ്ത്വന്യോപജീവതി ന തസ്മാൽ വിന്ദതേ ക്ഷേമം ജാരം നാരസതി യഥാ. വർത്തേത ബ്രഹ്മണ വിപ്രരാജനു രക്ഷയാ ഭുവഃ. വൈശ്യസ്തു വാർത്തയാ ജീവേ ശൂദ്രസ്തു ദ്വിജസേവയാ കൃഷി വാണിജ്യ ഗോരക്ഷ കുസീതം തുര്യമുച്യത്തെ. വാർത്താ ചതുർവിധ തത്ര വയം ഗോവൃത്തയോനിശം സത്വം രജസ്തമൈതി സ്ഥിത്യുൽപത്യന്തഹേതവ. രജസോൽപദ്യത്തെ വിശ്വമന്യോന്യം വിവിധം ജഗൽ രജസാ ചോദിതാമേഘപരിഷന്തി അമ്പൂനി സർവതഃ പ്രജാസ്തൈരേവ സിദ്ധ്യന്തി മഹേന്ദ്ര കിം കരിഷ്യതി. നനപുരോ ജനപദ ന ഗ്രാമാ ന ഗൃഹാവയം നിത്യമനൗകസസ്താത വനശൈല നിവാസിനഃ. തസ്മാൽ ഗവാം ബ്രാഹ്മണാനമദ്രേ സാരഭ്യതാം മഖ യ ഇന്ദ്രയാഗ സംഭാരസ്തൈരയം സാധ്യതാം മഖഃ.
പിന്നെ ആരൊക്കെ ജയിച്ചത്? വരുണനെ ജയിച്ചു. അവസാനം ജയിച്ചത് വരുണനെ. അതിനുമുമ്പ് 2 പ്രാവശ്യം അഗ്നിയെ കുടിച്ചു, പാനം ചെയ്തു അല്ലേ? പിന്നെയോ ബ്രഹ്മാവിനെ ജയിച്ചു, ഇന്ദ്രനെ ജയിച്ചു, കാളിയനെ ജയിച്ചു, പലരും ജയിച്ചില്ലേ? ഇതൊക്കെ എന്തിനാ സൂചിപ്പിക്കണത്? ഇതൊക്കെ നമ്മുടെ ഇന്ദ്രിയ മനസ്സുകളുടെ മേലുള്ള ജയമാണ്. ദേവന്മാരെ ജയിക്കണേ ഉള്ളൂ, ദേവന്മാരെ കൊല്ലണില്ല. ദേവന്മാരെന്ന് പറഞ്ഞാൽ നമ്മളുടെ സൽഗുണങ്ങളാണ്. നമ്മൾക്ക് എന്തെങ്കിലും സൽഗുണമുണ്ട്, ഈശ്വരഭക്തിയുണ്ട്, നമുക്ക് അതിൽ അഹങ്കാരം, ഞാൻ വലിയ ഭക്തനാന്ന് അഹങ്കാരം വരില്ലേ അല്ലേ? ആ സൽഗുണങ്ങളിൽ അഹങ്കാരം വരും, അഭിമാനം വരും. ആ അഭിമാനം കളഞ്ഞാൽ മതി. ഇന്ദ്രനെ ജയിച്ചതിലൂടെ എന്താ കാണിച്ചത്? മനസ്സിനെ ജയിച്ചു എന്നർത്ഥം. മനസ്സിനെ ജയിക്കാത്ത കാര്യം നടക്കില്ലല്ലോ. പിന്നെയോ അഗ്നിയെ ജയിച്ചു, അഗ്നിയെ കുടിച്ചു എന്ന് പറഞ്ഞല്ലോ. അഗ്നി എന്തിൻ്റെ പ്രതീകമാണെന്നറിയാമോ? വാചോഹോ ദേവത വന്നി, വാക്കിൻ്റെ ദേവത, വാക്കെന്ന ഇന്ദ്രിയത്തിൻ്റെ ദേവത. അപ്പോൾ വാക്കെന്ന് പറഞ്ഞാൽ കർമ്മേന്ദ്രിയ. അഗ്നിയെ പാനം ചെയ്തതോടെ കർമ്മേന്ദ്രിയങ്ങളെ മുഴുവൻ ജയിച്ചു. മനസ്സിനെയും കർമ്മേന്ദ്രിയങ്ങളെയും ജയിക്കാതെ നമുക്ക് മനസ്സ് അന്തർമുഖമായി ധ്യാനത്തിൽ കൃഷ്ണനോട് ചേരാൻ പറ്റുമോ? പറ്റില്ല. പിന്നെയോ വരുണനെ ജയിച്ചു. വരുണൻ ജയിച്ചതിലൂടെ എന്താ കാണിച്ചത്? വരുണൻ രസനായാഹ വരുണഹ, രസനേന്ദ്രിയത്തിൻ്റെ ദേവതയാണ് വരുണൻ. രസന നാവിന് ഒരേ സമയത്ത് രണ്ട് പണിയാണ്. രസനാച്ച രസമറിയുക, സ്വാദറിയുക. സ്വാദറിയുമ്പോൾ അത് ജ്ഞാനേന്ദ്രിയ, സംഭാഷണം ചെയ്യുമ്പോഴോ അത് കർമ്മേന്ദ്രിയ. അപ്പോൾ അഗ്നിയെ കുടിച്ചതിലൂടെ അഗ്നി ഭഗവാനെ ജയിച്ചു, കർമ്മേന്ദ്രിയത്തെ ജയിച്ചു നാവിനെ. വരുണനെ ജയിച്ചതിലൂടെയോ രസനേന്ദ്രിയത്തിൻ്റെ ദേവതയാണ്, അപ്പോൾ ജ്ഞാനേന്ദ്രിയമാണ് ആ നാവ്. അപ്പോൾ ജ്ഞാനേന്ദ്രിയങ്ങളെ ജയിച്ചു, പ്രതീകമായിട്ട് പറയാം. അപ്പോൾ ജ്ഞാനേന്ദ്രിയങ്ങളെയും ജയിച്ചു, കർമ്മേന്ദ്രിയങ്ങളെയും ജയിച്ചു, മനസ്സിനെയും ജയിച്ചു. ബ്രഹ്മാവിനെ ജയിച്ചതിലൂടെ ബുദ്ധിയും ജയിച്ചു, കാളീനെ ഓടിച്ചതിലൂടെ അഹങ്കാരത്തെയും ജയിച്ചു, ഇല്ലാണ്ടാക്കി. അങ്ങനെയുള്ള ആൾക്ക് എളുപ്പല്ലേ അയാളുടെ ചിത്തം. ബാക്കി ചിത്തേ ഉള്ളൂ. ആ ചിത്തം ഭഗവാന് നേരെ തിരിഞ്ഞാലോ, ആ ചിത്തം ഭഗവാനോട് ചേർന്നു, ചിൽസ്വരൂപിയായ ഭഗവാനോട് ചേരുന്നു. അവെന്തായി? പരമാനന്ദം ബ്രഹ്മാനന്ദം ഭഗവൽ അനുഭൂതി രാസം. ഇതാണ് അതിൻ്റെ തത്വം. ഇങ്ങനെ ഭഗവാൻ എന്തെല്ലാം നമ്മളെ പഠിപ്പിച്ചു. വെറും ഒരു കെട്ടുകഥയല്ല കൃഷ്ണൻ്റെ കഥ. എന്നും കൃഷ്ണൻ ജീവിച്ചുകൊണ്ടിരിക്കുക അവിടെ. കൃഷ്ണൻ എവിടെയും പോയിട്ടില്ല കേട്ടോ. എന്നിലൂടെ നിങ്ങളിലൂടെയും കൃഷ്ണൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആർക്ക് വേണമെങ്കിൽ കൃഷ്ണനോട് ചേർന്ന് ഈ രാസം അനുഭവിക്കാം. വൃന്ദാവനവാസികൾ ഇന്നും വ്രജവാസികൾ വിശ്വസിക്കുന്നു നിത്യരാസം നടക്കുന്നു അവിടെയെന്ന്. അറിയോ? ശരിയാ. ഈ നിലയിലുള്ള ഭക്തന്മാരുണ്ടെങ്കിലേ ഇന്ദ്രിയ മനസ്സുകളെയൊക്കെ ജയിച്ച് അന്തർമുഖമാക്കി ആ കൃഷ്ണപ്രേമം കൊണ്ട് ഭഗവത് പ്രേമം കൊണ്ട് ആവിഷ്ടരായിട്ടുള്ളതായ ആ അമ്മയമാതിരിയൊക്കെയുള്ള ഭാഗവതോത്തമകൾ നിത്യരാസം ഭഗവാനോടുകൂടി ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ? ശരിയോ? നമ്മളും അങ്ങനെ ചെയ്ത് നമുക്കും ഭഗവാനോടുകൂടി നിത്യരാസം അനുഭവിക്കാൻ കഴിയും. അതാണ് രാസം. എല്ലാ ഭക്തന്മാർക്കും ഭഗവാനോടുകൂടി ഈ രാസലീല ആടണം. പെണ്ണല്ല അവിടെ, ആണില്ല. പിന്നെയോ ഓരോ വ്യക്തികളും ഓരോ ജീവന്മാരും അവരുടെ മനസ്സ് ഭഗവാനോട് ചേർന്നാൽ മതി. ഇങ്ങനെ ഭഗവാൻ ഈ ഗോപന്മാർക്കല്ലേ ആദ്യം ആ പരമാനന്ദം കൊടുത്തത്, വൈകുണ്ഠ ദർശനം കൊടുത്തത്. അവർക്കൊക്കെ ഈ അനുഭൂതി കൊടുത്തു. അതിനുശേഷം ഗോപിമാർക്ക് ഈ രാസലീലയിലൂടെ അവരാഗ്രഹിച്ചത് അങ്ങനെ അവർക്കും കൊടുത്തു. ഇതാണ് കൃഷ്ണനാണ് അവർക്ക് തോഴനും ഗുരുവും എല്ലാം. നല്ലൊരു ഗുരുവിനെ കിട്ടിയ ഗുരു ശിഷ്യനെ ഈ ഒരു അനുഭൂതിയിലേക്ക് കൊണ്ടുപോയി മുക്തരാക്കും.
ഇനി കൃഷ്ണൻ ഇവിടുന്ന് പോകാം, ഇനി ഇവർക്ക് പതനുണ്ടാവില്ല എന്ന് ഉറപ്പായി. മനസ്സിലായോ? ഇനി വീഴ്ചയുണ്ടാവില്ല. പിന്നെ അതിനുശേഷം ചില അസുരന്മാരെയും കൂടിയും കൊല്ലുന്നുണ്ട്. അതെന്താ? ഉള്ളിൽ എന്തെങ്കിലും ഇനി ബാക്കി വാസന ഉണ്ടെങ്കിൽ അതിനെയും കൂടിയും നിരന്തരമായ ഈ ധ്യാനനിഷ്ഠയിലൂടെ നമ്മൾ ചെയ്യേണ്ടതാണ്. പിന്നെ ആ സമാധി പരിശീലിച്ച് ആ നിഷ്ഠ നേടണം. അനുഭൂതി ഉണ്ടാവാം, പക്ഷെ അനുഭൂതിയിൽ നിഷ്ഠ വരണമെങ്കിലോ വാസനകളെ ക്ഷയിപ്പിക്കാൻ നിരന്തരം പരിശ്രമം ചെയ്യണം. അതാണ് ബാക്കി കുറേ അസുരന്മാരെയും കൂടിയും കൊന്നത്. പിന്നെ അവർക്ക് നിഷ്ഠ കൊടുത്തു. അപ്പോഴേക്ക് ഇനി ഭഗവാൻ ഇനി ഇവിടുന്ന് ഗോകുലത്തിൽ നിന്ന് പോകുകയാണ് എവിടേക്ക്? മധുരാപുരിയിൽ. അതിന് സമയമായി. അപ്പോഴോ കംസൻ്റെ അടുത്ത് നാരദ മഹർഷി പോയി. കൃഷ്ണൻ ഈ ദേവകിയുടെ കുട്ടനാണെന്ന് അറിയില്ലല്ലോ. കംസൻ കൊന്ന അയച്ചവരെയൊക്കെ കൃഷ്ണനാണ് കൊന്നതെന്ന് കംസൻ അറിയില്ല. അവിടെ പോയി കൃഷ്ണൻ്റെ രഹസ്യങ്ങൾ മുഴുവൻ നാരദ മഹർഷി പറഞ്ഞു. ആ കൃഷ്ണനാണ് ഇവിടുന്ന് അയച്ചവരെ മുഴുവൻ കൊന്നത്. അതുകൊണ്ട് ആ കൃഷ്ണനെയും രാമനെയും ഇവിടെ കൂട്ടിയിട്ട് വരിക. എന്നിട്ടോ ഇവിടെ 10,000 ആനയുടെ ശക്തിയുള്ള കുവലയാപീടുണ്ട്, അതിനെ അഴിച്ചിട്ട് കുത്തി കൊല്ലിക്കുക. ഇല്ലെങ്കിലോ വലിയ റസലേഴ്സ് ഉണ്ട്, മല്ലന്മാർ, മുഷ്ടികൻ, ചാണൂരൻ, ശലൻ, തോശലൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ കൊണ്ട് മല്ലയുദ്ധത്തിന് വിളിച്ച് അവരെ കൊണ്ട് ഇടിച്ചു കൊല്ലിക്കാം എന്നൊക്കെ പറഞ്ഞ് നാരദ മഹർഷി നേരെ പോയി. ദേവകിയും വസുദേവരും അങ്ങ് ചതിച്ചു എന്ന് അപ്പം മനസ്സിലായി കംസന്. ദേവകിയുടെ എട്ടാമത്തെ പെൺകുഞ്ഞായിരുന്നു എന്നല്ലേ അങ്ങ് ധരിച്ചത്? എന്നിട്ട് കലക്ക കരയിലും പിഴിയിലൊക്കെ ഉണ്ടായില്ല, ഒക്കെ കള്ളത്തരായിരുന്നു എന്ന് നാരദ മഹർഷി പറയുക. കേട്ട ഉടനെ വസുദേവനും ദേവകിയും കൊല്ലാനായിട്ട് വാളെടുത്തു. നാരദൻ പറഞ്ഞു, അവരെ കൊന്നിട്ട് എന്താ കാര്യം? കൊല്ലേണ്ടത് അങ്ങയുടെ ശത്രുവിനെയല്ലേ? ശത്രുവെ ദൂരെ ഇരിക്കുന്ന ആളെ അടുത്ത് കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലും കൊല്ലിക്കൂ. ആ ദേവകിയും വസുദേവരെയും ഉടനെ വീണ്ടും ജയിലിലിട്ട് ദ്രോഹിക്കാൻ തുടങ്ങി. എന്നെ പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട്. മനസ്സിലായോ? അവിടെ ചെന്നു കംസൻ്റെ അടുത്ത് ഇത് പോയി പറഞ്ഞ ഭഗവാൻ നേരെ കൃഷ്ണൻ്റെ അടുത്ത് വന്നു. കൃഷ്ണ ഭഗവാനെ വേഗം നമസ്കരിച്ചു. ഭഗവാനെ, ഞാൻ കംസൻ്റെ അടുത്ത് നിന്ന് വരിക കേട്ടോ, നാളെ കഴിഞ്ഞ് മറ്റന്നാളെ അവിടത്തെ കൊട്ടിയിട്ട് പോകാൻ അക്രൂരൻ വരുവേ. പിന്നെ അക്രൂരന് വൈകുണ്ഠ ദർശനം കൊടുക്കും കാളിന്ദിയിൽ. പിന്നെ ഭഗവാൻ മധുരാപുരവാസികളൊക്കെ അനുഗ്രഹിക്കുന്ന കാണാൻ ഞാൻ വരും. പിന്നെയോ ആ വളവുള്ള 3 വളവുള്ള അവളെ സുന്ദരിയാക്കും. പിന്നെയോ ഭഗവാൻ കുവലയാപീഠത്തെ കൊല്ലും. പിന്നെ മുഷ്ടിക ചാണൂരന്മാരെ കൊല്ലും. പിന്നെ കംസനെ കൊല്ലും. പിന്നെ ഉഗ്രസേനെ ജയിലിൽ നിന്ന് മോചിപ്പിച്ച് രാജാവാക്കും. പിന്നെ അച്ഛനമ്മമാരെ ജയിലിൽ നിന്ന് മോചിപ്പിക്കും. പിന്നെ ഗുരുകുലത്തിൽ പോയി പഠിക്കും. പിന്നെ കൃഷ്ണൻ വീണ്ടും ഈ ഗോപിമാരെ സമാധാനിപ്പിക്കാൻ ഉദ്ധവനെ സന്ദേശമായിട്ട് അയക്കും. പിന്നെ ഭഗവാൻ ദയാസുന്ദനുമായി യുദ്ധം ചെയ്യും. പിന്നെ ദ്വാരക പണി ദ്വാരകയിലേക്ക് പോകും. പിന്നെ മുചുകുന്ദന് സൽഗതി കൊടുക്കും. പിന്നെ യവനനെ മുചുകുന്ദനെ കൊണ്ട് കൊല്ലിക്കും. പിന്നെ ഭഗവാൻ ദ്വാരകയിലേക്ക് പോയി രുക്മിണിയെയും തൻ്റെ ഭക്തകളായ ആ ദേവിമാരെയൊക്കെ വിവാഹം കഴിക്കും. പിന്നെ അതൊക്കെ കാണാൻ ഞാൻ വരാട്ടോ ഭഗവാനെ എന്ന് പറഞ്ഞ് നമസ്കരിച്ചൊരു യാത്ര. എന്താ ഓർമ്മിപ്പിക്കുക തോന്നും കൃഷ്ണനോട്, ഇതൊക്കെ ഇതൊക്കെ ഉണ്ട് കേട്ടോ, ലിസ്റ്റിലൊന്നും വിട്ടുപോകണ്ടെന്ന്. മനസ്സിലായോ? ആ തോന്നും. രാമാവതാരത്തിലും കാണാം. നാളെ പട്ടാഭിഷേകം നിശ്ചയിച്ചു മഹാരാജാവ്. ഇന്നേ ഒന്ന് നാരദൻ പരിഭ്രമിച്ച് ദേവന്മാർ പരിഭ്രമിച്ച് അയച്ചു. അല്ലേ, മറ്റേ ജന്മം കൊണ്ടൊക്കെ മറന്നുപോയി എന്ന് വരാം, കണ്ടോ ഓർമ്മിപ്പിക്കാൻ വന്നതാ, വന്ന കാര്യം മറന്നോ.
ശ്രീരാമനായി ശ്രീരാമാവതാരത്തിൽ സീതാ വിവാഹം കഴിഞ്ഞു. ഇനിയിപ്പോൾ അച്ഛൻ പട്ടാഭിഷേകം ചെയ്ത് രാജാവാക്കിയ കൊട്ടാരത്തിൽ ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ രാവണവധം ഉണ്ടാവുമോ? അപ്പം രാമൻ പറയുക, മറന്നിട്ടൊന്നുമില്ല മഹർഷയെ, ദേവന്മാരോട് പറഞ്ഞേക്കൂ, എല്ലാത്തിനും സമയമുണ്ടല്ലോ. കാലാവലോകനം കാര്യസാധ്യം നിർണം കാലസ്വരൂപനല്ലോ ഭവാൻ നിർണയം. ഭഗവാൻ കാലസ്വരൂപനാണല്ലോ. എല്ലാവർക്കും ഒരു കാലുണ്ട്, അവൻ്റെ സമയമാവാതെ അവനെ തൊടാൻ പറ്റില്ല. ഈ ലോകത്തിലെ എല്ലാ ദുഷ്ടന്മാരുടെ സ്ഥിതി തന്നെയാണ്, ശിഷ്ടന്മാരുടെ സ്ഥിതി തന്നെയാണ്. അപ്പം അവൻ്റെ സമയ, അവൻ വിളയാടട്ടെ, അവൻ്റെ ആ സമയം കഴിയുവേ, ആ സമയം കഴിയുമ്പോൾ കാണാം. എല്ലാവരും അങ്ങനെയാണ്, കംസൻ്റെ ആയാലും ശരി, രാവണൻ്റെ ആയാലും ശരി, എല്ലാവരുടെയും. അപ്പോൾ ഭഗവാൻ അറിയാം, അതാ ഭഗവാൻ അവതരിച്ചതേ കംസാദികളെ കൊല്ലാനല്ലേ. അവതരിച്ചിട്ടോ ഭഗവാൻ ഒളിച്ചോട്ടം പോലെ ആ വൃന്ദാവനത്തിലും ഗോകുലത്തിലൊക്കെ പോയി 12 കൊല്ലം താമസിച്ചു. ഇപ്പോൾ 12 വയസ്സായി കൃഷ്ണനെ, മനസ്സിലായോ? അപ്പോളേ ഈ സമയമായിട്ടുള്ളൂ, എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് നാരദ മഹർഷി പോയി. പിന്നെ ദാ അക്രൂരനെ വിളിക്കണു. അക്രൂരൻ ഭഗവാന്റെ വലിയ ഭക്തനാണേ, പക്ഷേ കംസന് വിശ്വസ്തനായ മന്ത്രിയുമാണ്. നാരദ മഹർഷി പറഞ്ഞ രഹസ്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങ് പോയി ഇവിടെ വലിയൊരു ധനുർയാഗോത്സവം നടത്താം, ആ ഉത്സവത്തിൽ കാണാൻ പങ്കെടുക്കാൻ എന്ന് പറഞ്ഞ് വിശിഷ്ട രാജാവിൻ്റെ ക്ഷണിക്കപ്പെട്ട അതിഥികളായി നന്ദബാബയെ, ഗോപന്മാരെ, കുട്ടികളൊക്കെ കൊണ്ടുവരണം, പ്രത്യേകിച്ച് രാമകൃഷ്ണന്മാരെ. രാജാവിൻ്റെ തേര് കൊണ്ടുപോക്കോളൂ, ആ യാഗത്തിലുള്ള വസ്തുക്കൾ ധാരാളം നെയ്യും വെണ്ണയും പാലൊക്കെ അവരോട് കൊണ്ടുവരാൻ പറയൂ, അങ്ങനെയൊക്കെ പറഞ്ഞയച്ചു. ഇവിടെ വന്ന് അവരെ കൊല്ലിക്കാനാണ് കേട്ടോ ഉദ്ദേശം, അത് അവരോട് പറയേണ്ടെന്നും പറഞ്ഞു. ഹാ അക്രൂരൻ്റെ ഭക്തി, ഓ അതൊക്കെ വളരെ കേമാണ്, ഹൃദയസ്പർശിയ. അക്രൂരനെ ഉറങ്ങാനേ ആവണല്ലേ രാത്രി. ഹോ നാളെ കൃഷ്ണനെ കാണൂലോ, എൻ്റെ ജന്മം സഫലമാവൂലോ, കണ്ണിൻ്റെ സാഫല്യം കണ്ണനെ കാണലല്ലേ, കണ്ണനെ കണ്ടാ പരമപുരുഷാർത്ഥായില്ലേ, മോക്ഷായില്ലേ. ഹോ ഏത് കംസനെ പേടിച്ചിട്ടാണോ ഞാൻ പോവാണ്ടിരുന്നത്, ആ കംസൻ തന്നെ എന്നെ കണ്ണൻ്റെ അടുത്തേക്ക് അയക്കണമല്ലോ. പിറ്റേ ദിവസം രാവിലെ കുളിച്ച് തേരി കയറി, ഓ കൃഷ്ണദർശനം കൊണ്ട് എങ്ങനെ ഞാൻ ധന്യനാവും എന്നുള്ള വിചാരത്തിൽ തേര് നടത്താൻ പറഞ്ഞു. അങ്ങനെ രാവിലെ പുറപ്പെട്ട ആ അക്രൂരൻ അവിടെ എത്തണത് വൈകുന്നേരമായിട്ടാണ്. കണ്ണനാണെങ്കിലോ പശുക്കളൊക്കെ മേയിച്ചു കൊണ്ട് കുളിച്ച് വട്ടാമ്പരങ്ങളൊക്കെ ചുറ്റി, എന്താ ഭക്തൻ വരാത്തത്, ഭക്തനെ വിചാരിച്ചൊക്കെ കൊടുത്ത് അനുഗ്രഹിക്കാൻ വേണ്ടി യശോദമ്മ പശുവിനെ കറക്കുക. അപ്പോൾ പിള്ളയ്ക്ക് കൈയും കൊടുത്തത് ഇങ്ങനെ നിൽക്കുക, കണ്ടല്ലേ കൃഷ്ണൻ ഇങ്ങനെ നിൽക്കണ ഒരു ഫോട്ടോ, ഇങ്ങനെ കൈ പിള്ളയ്ക്ക് കൊടുത്തിട്ട് അമ്മ പശുവിനെ കറക്കണം നോക്കുക, ഒളി കണ്ടിട്ട് അകലേക്ക് നോക്കണ്ട, എന്താ ഭക്തൻ വരാത്തത്, എവിടെയായി എവിടെയായി എവിടെയായി, മനസ്സ് മുഴുവൻ ഭക്തനല്ല. അപ്പോഴാണ് അക്രൂരൻ ദാ കാണണു, കൃഷ്ണനെ കണ്ടതും നിലത്ത് വീണ് നമസ്കരിക്കണു, ഭൂമിയിൽ കിടന്ന് ഉരുളണു ഭക്തിയോടുകൂടി. ആമകൃഷ്ണന്മാർ ഓടി വരണു, രണ്ട് ഭാഗത്തും പിടിച്ച് കെട്ടിപ്പിടിച്ച് എന്താ താതാ അക്രൂര അവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിക്കണു. അപ്പോൾ അവിടുത്തെ രഹസ്യങ്ങൾ മുഴുവൻ പറഞ്ഞു. ഇങ്ങനെയൊക്കെ ഉത്സവം എന്ന് പറഞ്ഞ് നിങ്ങളെ കൊണ്ടേ കൊല്ലിക്കാനാ കംസൻ്റെ ഉദ്ദേശം, അപ്പം അതൊന്നും അച്ഛനോട് പറയണ്ട പറഞ്ഞു. നന്ദഗോപരടുത്ത് വന്നു, ആ മഹാരാജാവിൻ്റെ ക്ഷണം കൊണ്ട് മന്ത്രി വന്നിട്ടുണ്ട്, നാളെ അവിടെ കഴിഞ്ഞ് ഉത്സവം ഉണ്ടത്രേ, നമ്മളെയൊക്കെ കൊണ്ട് ഉത്സവത്തിന് ചെല്ലാൻ പറഞ്ഞിട്ടത്രേ. ഉത്സാഹമായി. ഉടനെ നന്ദഗോപ ഗോപന്മാരോടൊക്കെ പറഞ്ഞു, എല്ലാവരും തയ്യാറായിക്കോളൂ, എല്ലാവരും കാണിക്ക് വെക്കാൻ അവരെ കൊണ്ടാവും പോലെ തിരുമുൽക്കാഴ്ച പാത്രങ്ങളിലൊക്കെ ആക്കി ഇന്ന് വെക്കൂ, പാലും വെണ്ണയും തൈരൊക്കെ, നാളെ പ്രഭാതത്തിൽ പുറപ്പെടണം. എല്ലാവർക്കും സന്തോഷമായി, ഉത്സാഹം. കുട്ടികൾക്ക് അതിനേക്കാൾ ഉത്സാഹം. കൃഷ്ണൻ്റെ കൂടെ ഒരു പിക്നിക്ക് പോവല്ലേ, മധുരയിലെ ഉത്സവത്തിന് പോവല്ലേ, എന്താ സന്തോഷം അല്ലേ.
അവരെന്നീ കാട്ടിൽ ഓടി കളിച്ചിട്ടല്ലേ ഉള്ളൂ പശുക്കളെയും കൊണ്ട്, ഇങ്ങനത്തെ ഒരു ഔട്ടിങ് ഉണ്ടായിട്ടില്ലല്ലോ. അവർക്ക് അതിനേക്കാൾ സന്തോഷം. ഗോപിമാരാ സങ്കടപ്പെട്ട് നിരാശപ്പെട്ട് കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങിയില്ല എന്നവർ. എന്താ അവർക്ക് മനസ്സിലായി, കൃഷ്ണൻ പോയാൽ ഇനി വരില്ല എന്ന്. കൃഷ്ണൻ ഇല്ലാതെ ഞങ്ങളെങ്ങനെ ജീവിക്കും? പ്രാണൻ പോയാൽ ജീവിക്കാൻ പറ്റുമോ? അവർ രാത്രി മുഴുവൻ ഇരുന്ന് കൃഷ്ണനെ പറഞ്ഞ്, കൃഷ്ണനെക്കുറിച്ച് തന്നെ പറഞ്ഞ് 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 കരഞ്ഞു. അവസാനം അവർ വിചാരിച്ചു, ദുഷ്ടനാണ് ഇവൻ, ആരാ അക്രൂരനെന്ന് പേരിട്ടത്? ഇവൻ അക്രൂരനല്ല, അതിക്രൂരനാ. ഞങ്ങളുടെ പ്രേമസർവസ്വമായ കൃഷ്ണനെ ഞങ്ങളിൽ നിന്ന് കൊണ്ടുപോകുന്ന ഇവൻ ദുഷ്ടനാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ തേരിൻ്റെ മുമ്പ് പോയി കിടക്കാം, നമ്മുടെ മേലൂടെ അവൻ തേരെടുക്കട്ടെ എന്ന്. അവരത് ചെയ്യാൻ മുതിർന്നു. അപ്പോൾ അവർക്ക് തോന്നി, പാടില്ല, നമ്മൾ കാരണം കൃഷ്ണൻ്റെ യാത്ര മുടങ്ങാൻ പാടൂ. നമ്മുടെ മേലൂടെ ആ ദുഷ്ടൻ തേരെടുത്താലോ നമുക്ക് ആപത്ത് വരില്ലേ? നമുക്ക് ആപത്ത് വന്നു എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ്റെ യാത്ര മുടങ്ങൂലേ? കൃഷ്ണൻ സങ്കടാവില്ലേ? നമ്മൾ കാരണം കൃഷ്ണൻ സങ്കടം ഉണ്ടാവാൻ പാടുമോ? പാടില്ല. കൃഷ്ണൻ സ്നേഹിക്കുന്നവർ നമ്മൾ സ്നേഹിക്കുന്നവർക്ക് സങ്കടം കൊടുക്കാൻ പാടുമോ? നോക്കണേ, എന്തൊക്കെയാ അവർ പഠിപ്പിക്കണം നമ്മളെ, ആ കൃഷ്ണപ്രേമം. അവർ നോക്കി ഇങ്ങനെ നിന്നുവേ. രാവിലെ കൃഷ്ണൻ യാത്ര പോലും പറയാൻ വയ്യ. കൃഷ്ണൻ എങ്ങനെ ഇവരോട് യാത്ര പറയും? പറഞ്ഞാൽ പോകാൻ പറ്റില്ല. അവരോട് വേഗം തേരി കയറി. മറ്റുള്ളവരൊക്കെ വണ്ടി കയറി വിളിച്ചു. ഗോപിമാരിങ്ങനെ നോക്കി നോക്കി നിന്നുവേ. കൃഷ്ണനൊന്നും പറയാൻ വയ്യ, തേരെടുത്തോളാൻ പറഞ്ഞു. കൃഷ്ണനും ഇങ്ങനെ നോക്കി നിൽക്കുക, കണ്ണീരിട്ടുകൊണ്ട്, അവരും കണ്ണീരിട്ടുകൊണ്ട്. അവസാനം തേര് മറഞ്ഞു, കൊടിമരം കാണാൻ. പിന്നെ കൊടിമരം പറഞ്ഞു, കൊടിക്കൂറ കാണാം. പിന്നെ കൊടിക്കൂറയും കാണാണ്ടായി. പൊടിപടലങ്ങൾ മാത്രം. തേരുരുണ്ടു പോയ പൊടി മേലോട്ടങ്ങനെ ഉയർന്നു. കൃഷ്ണന് മനസ്സിലായി, ആ ഗോപിമാർ ആ നിന്ന നിൽപ്പിൽ കൃഷ്ണ എന്ന് പറഞ്ഞാൽ അവിടെ വീണ് മരിക്കും. ഞാൻ മധുരയിലെത്തുമ്പോഴേക്കും എന്നെ സ്വീകരിക്കുക ഈ ഭക്തകളായ ഗോപിമാരുടെ മരണവാർത്തയാണെന്നറിയാം. പക്ഷെ അവർ മരിക്കാൻ പാടില്ല. അവരെ എൻ്റെ ഉപദേശം, എൻ്റെ ആ അനുഭൂതിയൊക്കെ നിരന്തരം മനസ്സിൽ കൊണ്ടു നടന്ന് അതിലവർക്ക് ബ്രഹ്മനിഷ്ഠ വരണം, വേണ്ടേ? അവസാനം ഞാൻ അവരെ അനുഗ്രഹിക്കും എന്ന് തീരുമാനിച്ച് ഒരു ഗോവക്കുട്ടനെ തിരിച്ചയച്ചു. ഒരു സന്ദേശം കൊടുത്തയച്ചു, നിങ്ങൾ സങ്കടപ്പെടുന്നു വേണ്ട, ഞാൻ പോയ കാര്യം സാധിച്ചു വേഗം തിരിച്ചു വരാട്ടോ എന്നാ. അത് വിശ്വസിച്ചുകൊണ്ട് അത്ര പേരെ ഗോപിമാർ ജീവിച്ചത്. കൃഷ്ണൻ പോണ വഴിക്ക് അക്രൂരന് കുറ്റബോധം. എന്താ നല്ലത് ഉത്സവം കാണാന്ന് പറഞ്ഞ് കുട്ടികളെ കൊണ്ടുപോയിട്ട് കൊല്ലിക്കാനല്ലേ ഞാൻ പോണത്? സങ്കടായി. കുളിക്കാൻ വെള്ളത്തിലിറങ്ങിയപ്പോഴോ രാമകൃഷ്ണന്മാർ പറഞ്ഞു, ഞങ്ങൾ കുളി കഴിഞ്ഞ് തേരിലിരുന്നോളാന്ന് പറഞ്ഞു. അക്രൂരൻ തേരിലിറങ്ങിയപ്പോൾ രാമനും കൃഷ്ണനും വെള്ളത്തിൽ. തേരിലിരുന്നാൽ ഇവരെങ്ങനെ ഇവിടെ വന്നു വെച്ച് തല ഉയർത്തിയപ്പോൾ അവർ തേരി തന്നെയുണ്ട്. വീണ്ടും മുങ്ങിയപ്പോഴോ വൈകുണ്ഠ ദർശനം. രാമൻ അനന്തനാണല്ലോ രാമനായിക്കണത്, ബലരാമനായിക്കണത്. രാമൻ അനന്തനാഗമായി മാറി. ആനന്ദൻ്റെ മേല് ആദിനാരായണ സ്വാമിയായിട്ട് പള്ളി കൊള്ളുന്ന മഹാവിഷ്ണുവായിട്ട് കൃഷ്ണനും മാറി. ഞങ്ങളെ കൊല്ലാൻ ഈ ലോകത്തിൽ ആർക്കും ആവില്ല എന്ന് കാണിച്ചു കൊടുത്തതാ. ഈശ്വരനെയും കൊല്ലാൻ ആർക്കെങ്കിലും ആവുമോ? ഈശ്വരൻ മനുഷ്യനായിട്ട് കളി ലീല ചെയ്യുന്നുവെങ്കിലും വേഗം ഭക്തിയോട് ഭഗവാനെ സ്തുതിക്കണോ നമസ്കരിക്കണോ കൃതാർത്ഥനായി അക്രൂരൻ ധന്യനായി തിരിച്ചു വന്നു.
അക്രൂരനിപ്പോൾ വലിയ ഭയഭക്തിയോടുകൂടി മിണ്ടാണ്ട് അകന്നു നിൽക്കുക. ഈ കുട്ടികളെന്ന് പറഞ്ഞാൽ കുട്ടികളല്ല, ഇപ്പം ആരാന്ന് കാണിച്ചു കൊടുത്തുല്ലോ. അപ്പോൾ അക്രൂര ഭഗവാൻ തമാശയായിട്ട് ചോദിക്കുക, എന്താ താതാ വല്ല അത്ഭുതം കണ്ടോ, അതോ വെള്ളത്തിന് തണുപ്പുണ്ടായോണ്ടാണോ മേലൊക്കെ രോമാഞ്ചമൊക്കെ ഉണ്ടല്ലോ എന്ന്. എന്താ എല്ലാം കാണിച്ചിട്ട് ഒന്നും അറിയാത്ത മാതിരി ചോദിക്കുക. ഭഗവാനെ, എന്ത് അത്ഭുതമാണ് എനിക്ക് ഈ ലോകത്തിൽ കാണാനുള്ളത്, അങ്ങല്ലേ ഏറ്റവും അത്ഭുത സ്വരൂപി. ആകാശത്തിലും ഭൂമിയിലും വെള്ളത്തിലും അങ്ങയിലില്ലാത്തൊരു അത്ഭുതം എനിക്ക് കാണാനില്ല എന്ന് പറഞ്ഞു മിണ്ടാണ്ട് തേര് നടത്തി. മധുരാപുരിയിലെത്തിയപ്പോൾ അക്രൂരൻ പറഞ്ഞു, ഭഗവാനെ എൻ്റെ വീട്ടിലൊന്ന് വന്ന് എൻ്റെ അവിടുത്തെ കാലം എൻ്റെ വീട്ടിൽ വെച്ച് എൻ്റെ വീടിനെ അനുഗ്രഹിക്കണം കേട്ടോ. ഭഗവാൻ പറഞ്ഞു, അതൊക്കെ കുറച്ച് താമസം, പിന്നെ കംസനെയൊക്കെ കൊന്നതിന് ശേഷം പിന്നെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നു. പിന്നെ ഭഗവാൻ ആ മധുരാപുരവാസികളെ അനുഗ്രഹിക്കാൻ പോവുക. കണ്ണൻ്റെ കലികളാ രസം. പക്ഷം കുറേയും കൂടി വലുതായിട്ട് പിന്നെ ഈ ഓരോരുത്തരോട് പോയി യുദ്ധം ചെയ്യാനൊക്കെ ഉണ്ട്, അത് സാരമില്ല. മനസ്സിലായോ? അപ്പം നാളെ ഇനി ബാക്കിയുള്ള കൃഷ്ണൻ്റെ കഥ, കംസവധം, ഇനി പലരെയും അനുഗ്രഹിക്കണ്ടല്ലോ ഭഗവാൻ. ഇതൊക്കെ നമ്മളെ അനുഗ്രഹിക്കണതാണേ. അതിനുശേഷം ആ ഗുരുകുലവാസം, അച്ഛനമ്മമാരെ അനുഗ്രഹിക്കണത്, പിന്നെ പല ഭക്തന്മാരെ അനുഗ്രഹിച്ച് രുക്മിണി കല്യാണം. ഏതായാലും കല്യാണങ്ങൾ ഒന്നിച്ച് നാളെയാവും. ഒരു കല്യാണമല്ല, 16,108 ഭക്തരെയാണ് ഭഗവാൻ കല്യാണം കഴിച്ചത്. അപ്പോൾ കല്യാണമൊക്കെ ഒന്നിച്ച് നാളെ നടത്താം നമുക്ക്, അല്ലേ? ഓരോന്നോരോന്നായിട്ട് നടത്തണ്ട.